രാവിലെ തന്നെ കല്ലൂസിന്റെ സൈക്കിള് വൃത്തിയാക്കുവാണോ? വാട്ടർ സർവീസാ. ദേ എന്റെ വണ്ടിയും കൂടെ കേട്ടോ, എന്റെ വണ്ടിയും കൂടെ. കല്ലു, വണ്ടി ചെയ്യുവാണോ? ആ. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒഴിവുള്ള ദിവസം നോക്കിയാണ് കേട്ടോ ഇതുപോലെ ഷോപ്പിങ്ങുകളും വീട്ടിൽ അതുകൂട്ട് തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ദിവസവും സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് മേടിക്കാനുണ്ടാവുമല്ലോ. ഒരു വീടാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് നമ്മൾ വിട്ടുപോകും മേടിക്കാനായിട്ട്. അപ്പം അതൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ പോകുമല്ലോ. അപ്പം ഞാൻ തന്നെയാണ് വീട്ടിലെ എല്ലാ സാധനവും മേടിക്കാൻ പോകുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും വീട്ടിലേക്കുള്ള ഐറ്റംസ് ഒക്കെ എടുക്കുമ്പോൾ നോക്കി ഇങ്ങനെ എടുക്കുന്ന ആ ഒരു മൈൻഡാണ് എനിക്ക് കേട്ടോ. അപ്പോൾ നോക്കി പറക്കിയൊക്കെ എടുക്കണം. അവർ മേടിച്ചുകൊണ്ട് വന്നാൽ ചിലപ്പോൾ എനിക്ക് അങ്ങനെ തൃപ്തിയാവത്തില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് കേട്ടോ എല്ലാ സാധനവും, വീട്ടിലേക്കുള്ള സർവ്വ സാധനവും എടുക്കാൻ പോകുന്നത് ഞാൻ തന്നെയാണ്. അങ്ങനെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് നേരെ പെയിന്റ് കടയിൽ പോയിട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പെയിന്റിങ്ങിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ കളർ ബുക്ക് എടുത്ത് ഒന്ന് നോക്കി കളേഴ്സൊക്കെ പെയിന്റുകൾ നമ്മുടെ വീടിന്റെയൊക്കെ പെയിന്റൊക്കെ അടിക്കാറായിട്ടോ. അപ്പം കുറച്ച് കളേഴ്സൊക്കെ മേടിക്കണം, റൂമുകളൊക്കെ ഒന്ന് അടിക്കണം. എല്ലാം ഇപ്പോൾ ഫുൾ വൈറ്റ് ആണ് കിടക്കുന്നത്. അപ്പോൾ കുറച്ച് കളറൊക്കെ അടിക്കാമെന്ന് വിചാരിച്ച് കളേഴ്സൊക്കെ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കുറച്ച് ഭയങ്കര ദാഹമായിരുന്നു, ഭയങ്കര വെയിലും ഭയങ്കര ചൂടുമായിരുന്നു. ഇന്നലെ ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നു, പക്ഷേങ്കിലും ഇന്നത്തെ പകല് നല്ല ചൂടും നല്ല വെയിലുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഞങ്ങൾ ബേക്കറിയിലൊന്ന് കയറി അങ്ങനെ ചെറിയ രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ ഇന്ന് ഏറ്റുമാനൂർ പോയപ്പോ ഞാൻ പുതിയത് മേടിച്ചൊരു വെയറാണ് കേട്ടോ. നല്ല ഭയങ്കര കംഫർട്ടും നല്ല കളറും നല്ല രസമുള്ളൊരു ഇതായിരുന്നു കേട്ടോ. ഇതിന് നിസ്സാര വിലയുള്ളൂ കേട്ടോ, നിസ്സാര വില. നല്ല നല്ല ക്ലോത്തുമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കൂടാതെ നമ്മൾ കുറച്ച് സാധനം കൂടെ മേടിച്ചിട്ട് അത് കൂടെ കാണിച്ചു തരാൻ. അപ്പൊ ദേ ഇത് കൂട്ട് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നൈറ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഐറ്റംസ് ആണ് കേട്ടോ. കുറച്ച് ടീഷർട്ട്സും അത് കൂട്ട് ഈ സെയിം ക്ലോത്ത്സിന്റെ തന്നെ കുറച്ച് ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ ആട്ടോ വാങ്ങിച്ചത്. എന്തായാലും നല്ല നല്ല അഫോർഡബിൾ റേറ്റിലായിരുന്നു ഇതെല്ലാം വന്നേക്കുന്നത് കേട്ടോ. എന്തായാലും ഇന്നത്തെ ഷോപ്പിംഗ് കുറച്ച് അധികം കൂടി പോയി. ലൂസ് ഇവിടെ ഭയങ്കര പരിപാടിയില്ല അല്ലേ കല്ലു? വായിക്കാത്തന്നതാ, വായിലെന്താ? ആ വിളിച്ചേ. ദൈവമേ, കളറ് വായിൽ കളറാ. ആ ഈ കളറെല്ലാം കൂടെ വായിക്കാത്തുണ്ട്. കല്ലൂസിന്റെ കലാവാസനകളാണ് ഈ കാണുന്നത്. ഇത് എന്ത് സാധനമാണ്? ബ്രിഞ്ചാളിന്റെ കളറാണോ ഇത്? ഇതന്നെ അത് കളർഫുള്ളായ ബ്രിഞ്ചാളോ? അപ്പൊ നമ്മുടെ പെയിന്റ് മേടിച്ച് നമ്മുടെ റൂംസ് ഒന്ന് സെറ്റ് ചെയ്യാനാണ് കേട്ടോ. കാരണം റൂമിൽ ഫുള്ള് ഞാനിങ്ങനെ അവള് കുത്തി വരച്ചൊക്കെ ഫുള്ള് ഭയങ്കര ബോറായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പെയിന്റ് പോയിരിക്കുന്നതായിട്ടല്ലേ, ഒന്ന് പെയിന്റൊക്കെ ഒന്ന് അടിച്ചേക്കാന്ന് കരുതി. അപ്പോൾ ടൈം കിട്ടുന്ന അനുസരിച്ച് ചെയ്യാലോ എന്ന് കരുതിക്കൊണ്ട് പെയിന്റ് മേടിച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ തന്നെയാണ് കേട്ടോ പെയിന്റ് അടിക്കുന്ന പരിപാടികളൊക്കെ ചെയ്യുന്നത്.
ഇതുണ്ടോ?
ആ, അത് കണ്ടോ?
ആ.
അതെന്തിനാ?
ഇതോ?
ആ, അവിടെ ഇരുന്ന് പറ, കേക്ക് കാണത്തില്ല കല്ലൂനെ.
ഇത്.
അവിടെ ഇരുന്ന് പറ.
ഇത് കണ്ടില്ലേ?
ആ.
ആ, നമുക്കില്ല.
ആ. ആ.
ഇതൊക്കെ ഈ ഭിത്തിയിൽ ഇങ്ങനെ
അടിക്കാൻ വേണ്ടിട്ടാ, കളർ അടിക്കാനിട്ടാ അല്ലേ?
അടിക്കാൻ വേണ്ടിട്ട്
ഓക്കെ. അപ്പൊ കല്ലൂസിന് ഷോപ്പിങ്ങിന് പോയിട്ട് എന്താ മേടിച്ചേ?
കണ്ടോ? ഇത്.
ഇതാണോ മേടിച്ചേ? കല്ലൂസിന് ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും മേടിച്ചില്ല കേട്ടോ. കല്ലൂസിന് ഞാൻ മേടിച്ച കുറച്ച് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ കല്ലൂന് മേടിച്ച ക്ലിപ്പുകളാണിത് കേട്ടോ.
ആ, കണ്ടോ?
ശരിക്കും കാണിച്ചു കാണിക്കേ.
കൂടെ കാണിച്ചത് ഇത് കാണിച്ചു. അപ്പൊ ഇത് ഇത് കണ്ടോ? ഇതാണ് എന്റെ ക്ലിപ്പ്. ഇത് പിന്നെ ഇതും ക്ലിപ്പാണ് കേട്ടോ. ഇതും ക്ലിപ്പാണ്. ഇതും ക്ലിപ്പാണ്.
അങ്ങനെ അവക്ക് മേടിച്ച് അങ്ങനെ കുറച്ച് ക്ലിപ്പുകൾ മേടിച്ചു. സ്കൂളിലൊക്കെ പോകുമ്പോ ഇങ്ങനെ മുടി ഇങ്ങനെ ഒതുക്കി കെട്ടി വെക്കുമ്പോ വെക്കാനായിട്ട് കുറച്ച് ക്ലിപ്പുകളും കൂടെ വാങ്ങിച്ചു അല്ലേ കല്ലോ?
ഇതാണ് ബുഷ് ബുഷ്.
ആ അതെ, ബുഷ് ബുഷ്. അപ്പോ നമ്മുടെ ഇന്നത്തെ ശനിയാഴ്ചത്തെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു.
ബുഷ് മേടിച്ചു.
വീട്ടിലെ ജോലിയൊന്നും ഇല്ലായിരുന്നു ഇന്ന്. അതുകൊണ്ട് ഷോപ്പിങ്ങിനൊക്കെ പോയി കുറേ ഐറ്റംസ്, വീട്ടിലേക്കും കുറേ ഐറ്റംസ് ഒക്കെ മേടിക്കാനുണ്ടായിരുന്നു.
ഇത് കണ്ടോ?
അതൊക്കെ മേടിച്ചു തിരിച്ചു വന്നു. ഇനി നാളെ സൺഡേ, 2 ദിവസം വീട്ടിലിരുന്ന് ഇരിക്കാം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ആ, ഇത് കണ്ടോ?
അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
പൊട്ടിയുണ്ടോ അമ്മ? ചേട്ടാ.